എത്ര അറിയില്ല എന്ന് പറയുന്നവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നൈറ്റി സ്റ്റിച്ചിങ് വീഡിയോസാണ് ഇന്നത്തത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യേണ്ട, വേഗം നമുക്ക് പറഞ്ഞങ്ങ് പോകാം. വളരെ ലെങ്തി ആക്കാനൊന്നും യാതൊരു ഉദ്ദേശവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ്, വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്ക് എഴുതി അറിയിക്കാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോസ് ഞാനിവിടെ ഐക്കാർഡിൽ ലിങ്ക് കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൂടി കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് ഒന്ന് പോയി നോക്കുക. അതുപോലെ തന്നെ ഈ നൈറ്റി കട്ട് ചെയ്യുന്ന വീഡിയോസും മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മൂന്ന് പാർട്ടായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നൈറ്റി കട്ടിങ് വീഡിയോസ്, അതുപോലെ തന്നെ നെക്ക് സ്റ്റിച്ചിങ് വീഡിയോസ്, പിന്നീട് ഫുള്ളായിട്ട് ഈ ഒരു നൈറ്റി എങ്ങനെയാണ് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വളരെ സിമ്പിളായിട്ട് വളരെ മൈന്യൂട്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് ഷെയർ ആക്കി കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ ഫ്രണ്ട് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണ്ടത് ബാക്ക് നെക്കാണ്. ബാക്ക് നെക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്രോസ് പീസ് വെട്ടിയെടുക്കണം അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റി കട്ട് ചെയ്തതിൻ്റെ ബാക്കി പീസ് വരുന്നത്. സ്ലീവിൻ്റെ പോർഷൻ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ലീവ് ഇതേ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത്ര മതിയെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെച്ച് സ്ലീവ് നിർത്താം. അപ്പോൾ എനിക്ക് ഇച്ചിരിയും കൂടെ ലെങ്തി, അതായത് ഈ ഒരു സൈസിൽ നമുക്ക് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ, ഒരു 16 ഇഞ്ചൊക്കെ സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഇതുപോലുള്ള പീസ് നമുക്ക് വെട്ടിയെടുക്കണം. അപ്പോൾ അതുപോലെ ഞാൻ രണ്ട് ജോയിൻറ്റ് വരുന്ന രീതിയിൽ പീസ് വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പീസാണ് ഇനി നമുക്ക് ഈ ഒരു സ്ലീവിനായിട്ട് ജോയിൻ ചെയ്ത് വെക്കാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല രീതിയിലാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളെന്താണ് നമ്മുടെ ചാനലിലുള്ള പഴയ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ സ്ലീവൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്യുന്നത് വീഡിയോസായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ട് നോക്കണം, മറക്കരുത്. ഇനിയിപ്പോൾ നമുക്ക് എന്താണ് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ബാക്ക് നെക്ക് എങ്ങനെയാണ് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ക്രോസ് പീസിനായിട്ട് നമ്മുടെ കയ്യിൽ ഇതേ ക്ലോത്ത് ഉള്ളൂ അല്ലേ. അപ്പോൾ ഈ ക്ലോത്തിന് ഞാൻ എന്താണ് ചെയ്യുന്നത്, ഇതുപോലൊന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒരു ജോയിൻ ചെയ്ത് വെക്കുക. നമുക്ക് നീളത്തിലുള്ള ക്രോസ് പീസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ലെവൽ വരുന്ന ഭാഗം നമ്മളൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഫുള്ളായിട്ടൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ആവശ്യമുള്ളത്ര മാത്രം ജോയിൻ ചെയ്തെടുത്താൽ മതിയാവും. നിങ്ങളുടെ കയ്യിൽ വലിയ വലിയ ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് കുറച്ചുകൂടെ നീളത്തിലുള്ള ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ, സെയിം കളറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലോത്ത് എടുത്താലും മതിയാവും. എൻ്റെ കയ്യിൽ ഇത് തന്നെ വെച്ചിട്ടൊരു ക്രോസ് പീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തി കൊടുക്കാം. നിവർത്തി കൊടുത്തപ്പോൾ നമുക്കിത് ഇത്രയും ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നും ചെരിച്ച് ചെരിച്ചിട്ട്, അതായത് ക്രോസ് ക്രോസ് ആയിട്ട് നമുക്കിതൊന്ന് വെട്ടിയെടുക്കണം. ക്രോസ് പീസ് വെട്ടിയെടുക്കാം കേട്ടോ. ക്രോസ് പീസ് നല്ല രീതിയിൽ നമുക്ക് നെക്കിൻ്റെ ആ ഒരു കർവൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്രോസ് പീസ് തന്നെ യൂസ് ആക്കുന്നത്. കൂടുതലും ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് ചെയ്യുമ്പോഴാണ് ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ റൗണ്ട് നെക്കൊക്കെ ആകുമ്പോൾ ഈ ഒരു ക്രോസ് പീസിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കാം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നല്ല നീളത്തിൽ നമുക്ക് എത്രയാണോ നീളം വേണ്ടത് അത്രയും നീളത്തിൽ നമുക്ക് ക്രോസ് പീസ് കിട്ടും. അപ്പോൾ ഈ ഒരു രണ്ട് പീസ് മതിയാവും കേട്ടോ. ഇത് ഞാനൊരു എക്സ്ട്രാ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുക്കുന്നുള്ളൂ. നമുക്ക് പോരായ്ക വന്നിട്ടുണ്ടെങ്കിൽ അതിനോട് ജോയിൻറ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ 3 പീസ് ഞാൻ ഇതുപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ എൻഡ് വരുന്ന ഭാഗം നമുക്ക് ഇവിടെ ജോയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് ജോയിൻ ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമുക്ക് ക്രോസ് പീസ് കിട്ടുക. ഇങ്ങനെ വലിക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് വലിഞ്ഞ് കിട്ടണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് ക്രോസ് പീസ് കിട്ടേണ്ടത്. ഇത്രയും നീളത്തിലുള്ള ക്രോസ് പീസ് നമുക്ക് ആ ഒരു ചെറിയ ക്ലോത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് നെക്കിലോട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പിടിപ്പിക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ബാക്ക് നെക്കാണ് ചെയ്തെടുക്കാനുള്ളത്. ഫ്രണ്ട് നെക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു, നല്ല ഭംഗിയിൽ എങ്ങനെയാണ് നെക്ക് ഫിനിഷ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു അല്ലേ. ഇനിയിപ്പോൾ ബാക്ക് നെക്ക് നമുക്ക് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ ക്രോസ് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു 1/4 ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് ഒരുപാട് ക്ലോത്ത് ബാക്കിയുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വെട്ടിക്കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ കർവൊക്കെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം ചെറിയ രീതിയിൽ നമ്മുടെ മെയിൻ ക്ലോത്തിനോട് തട്ടാത്ത രീതിയിൽ, അതായത് ആ ഒരു സ്റ്റിച്ചിന് തട്ടാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുക. എങ്കിലേ നമുക്ക് ആ ഒരു കർവ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കർവ് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കട്ടിങ് മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. അതിനുശേഷം ഇത് ഉൾവശത്തോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്.
ഈ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ക്രോസ് പീസിൻ്റെ ഉൾവശം വൺ ഫോൾഡ് ചെയ്തിട്ട് ഒറ്റ ഫോൾഡിൽ നമ്മളിതൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതാ വീണ്ടും ഒരു മടക്കം കൂടി കൊടുക്കുക. കണ്ടല്ലോ, ഒരു ഫോൾഡ് നമ്മൾ ഇവിടെ ചെയ്തു, അതായത് കര ഉള്ളിലാക്കി വെച്ചു. അതിനുശേഷം ഇത് നൈറ്റിയുടെ ഈ ഒരു എൻഡുമായിട്ട് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, ഈ ഒരു സ്റ്റിച്ച് പോകുന്നത് നമ്മുടെ ഈ ഒരു ക്ലോത്തിൻ്റെ എൻഡിലായിട്ടാണ്. അപ്പോൾ അതേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുക, എങ്കിൽ മാത്രമേ ആ ഒരു ഭംഗിയിൽ നമുക്ക് ആ ഒരു ക്രോസ് പീസ് കിട്ടത്തുള്ളൂ കേട്ടോ. നൈറ്റിക്ക് ആയിക്കോട്ടെ, എപ്പോഴും ഈ ഒരു കർവ് വരുന്ന ഭാഗത്ത് മാക്സിമം നമ്മൾ ക്രോസ് പീസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ് കിട്ടും. ഇതേ നെക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്ത് വേഗം തന്നെ വെട്ടിക്കൊടുത്തു. നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഷോൾഡർ അറ്റാച്ച് ചെയ്യണം അല്ലേ? അപ്പോൾ ഷോൾഡർ നമ്മൾ കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് ചെരിച്ച് വെട്ടിയായിരുന്നു. ഈ ഒരു ഭാഗത്ത് അര ഇഞ്ചോളം ചെരിച്ചിട്ടാണ് നമ്മൾ വെട്ടിക്കൊടുത്തത്. അങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നെക്ക് അവിടെ ഫിനിഷിംഗ് ആയിട്ട് അതവിടെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ല വശം, ബാക്ക് വശം നല്ല വശം, അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനും നല്ല വശം, ഈ നല്ല വശവും നല്ല വശവും ഒരുമിച്ച് ചേർത്ത് വെക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ നമ്മളിവിടെ ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു ഷോൾഡറിനെ നിർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റിച്ചിങ് അല്ലെങ്കിൽ സീവ് എലമെൻറ്റ്സ് കാണാത്ത രീതിയിൽ എങ്ങനെയാണ് ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ളത് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞു ബിഗിനേഴ്സിനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതേ നമ്മൾ രണ്ട് നെക്കും ഷോൾഡറും ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ഷോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ നിവർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിലാണ് ഷോൾഡർ കിട്ടുക. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്യുകയാണ് വേണ്ടത് അല്ലേ? അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് എക്സ്റ്റെൻഡായിട്ട് സ്ലീവ് നീളം കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. ഇത് എൻഡ് വരുന്ന ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. അതായത് നമുക്ക് കരഭാഗമാണ് വരുന്നത്. ഇത് ഞാൻ റെഡിമെയ്ഡ് വാങ്ങിയ നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗം കണ്ടോ, കരഭാഗം. അപ്പോൾ ഇതിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പീസ് ജോയിൻ ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതേ സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ ജോയിൻ ചെയ്തെടുക്കാൻ പോകുന്നത്. സ്ലീവിന് ഇച്ചിരിയും കൂടെ നീളം വേണം എന്നുള്ളവർ മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു പീസ് നമുക്ക് കിട്ടുക ഷേപ്പൊക്കെ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങൾ എപ്പോഴും കട്ടിങ്ങൊക്കെ കഴിഞ്ഞാൽ കാര്യമായിട്ട് എടുത്ത് വെക്കണം. കാരണം നമുക്ക് സ്ലീവൊക്കെ ഇച്ചിരി കൂടെ നീളം വേണമെന്നുണ്ടെങ്കിൽ സെയിം ക്ലോത്ത് നമ്മുടെ നൈറ്റിയുടെ ആ ക്ലോത്ത് തന്നെ വെച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഞാൻ നീളം ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്.
അപ്പോൾ ഇതേ 16 ഇഞ്ച്, ഞാൻ പറഞ്ഞില്ലേ 16.5 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ അര ഇഞ്ച് നമുക്ക് ഷോൾഡറുമായിട്ട് ഈ ഒരു ഭാഗം അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് പോകും. അപ്പോൾ അത് കഴിച്ചിട്ട് നമുക്കിവിടെ കറക്റ്റ് 16 ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ 16 ഇഞ്ചൊക്കെ നമുക്ക് സ്ലീവ് വേണമെന്നുള്ളവർ ഇതുപോലെ 3 സ്റ്റെപ്പായിട്ട് സ്ലീവിൻ്റെ ലെങ്ത് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്താണ് വെറും 180 രൂപയുടെ തുണിയിലാണ് നമുക്കിതുപോലെ എലൈൻ കുർത്തീസും അതുപോലെ തന്നെ ഫ്രോക്കായിട്ടുള്ള നൈറ്റി, ഫ്രോക്ക് ടൈപ്പുള്ള നൈറ്റിയൊക്കെ ഇല്ലേ, ആ ഒരു നൈറ്റിയൊക്കെ നമുക്കിതിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്ച്ചെടുത്ത നൈറ്റിയുടെ ആ ഒരു ഭാഗമായിട്ട് നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കാം. ഈ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ കട്ട് ചെയ്തേക്കുന്നത് ഈ ഒരു പോയിന്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾ ആദ്യമേ നോക്കുക. നമുക്ക് ഈ ഒരു സെൻറ്റർ പോർഷൻ ഇവിടെ ഒന്ന് വെച്ച് നോക്കാം. അതിനുശേഷം നമുക്കെന്താണ് തയ്ച്ച് തുടങ്ങാനുള്ള ക്ലോത്ത് എവിടെ വരെയാണോ നമുക്കുള്ളത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് വെച്ച് വെച്ച് നോക്കാം. കറക്റ്റ് നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് ക്ലോത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ക്ലോത്ത് വെക്കുന്ന സമയത്ത് ഇച്ചിരി അങ്ങ് കയറ്റിയിട്ടോ അല്ലെങ്കിൽ ഇച്ചിരി ഒന്ന് ഇറക്കിയിട്ടോ ഒന്നും വെക്കരുത്. നമ്മുടെ നൈറ്റിയുടെ മെയിൻ ക്ലോത്തുമായിട്ട്, അതായത് യോക്ക് പോർഷനുമായിട്ട് കറക്റ്റ് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ കട്ടിങ് വരണം. അതേ സെയിം ലെവലിൽ തന്നെ നമ്മൾ ക്ലോത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഇച്ചിരി കയറ്റി കൊടുത്താലും ഇച്ചിരി ഇറക്കി കൊടുത്തു കഴിഞ്ഞാലും നമുക്കതവിടെ അഭംഗിയായിട്ട് എന്തായാലും കാണും. അപ്പോൾ ഞാനിത് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ സൂചി കുത്തി നിർത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. കണ്ടല്ലോ, ഇതുപോലെ പതിയെ പതിയെ സൂചി കുത്തി നിർത്തി വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ അങ്ങ് പോവുക. ഒറ്റ സ്റ്റിച്ചിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും അവിടെ ഇവിടെ ഇങ്ങനെയായിട്ട് തെറ്റാൻ ചാൻസ് ഉണ്ടാവും. അതായത് അവിടെ ക്ലോത്ത് ചുളുങ്ങി പോവാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ചാൻസ് വരും. അപ്പം അതുകൊണ്ടിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പം മാക്സിമം ഇതേ രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു ഉപാധിയാണ്, അല്ലെങ്കിൽ ഒരു വഴിയാണ് നമുക്ക് നൈറ്റി കട്ടിങ് സ്റ്റിച്ചിങ് ഒക്കെ വീഡിയോ. യാതൊരു മുതൽ മുടക്കും ഇല്ലാതെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, നല്ല ഭംഗിയിൽ തന്നെ നമുക്കിവിടെ സ്ലീവ് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ എവിടെയും ചുക്കോ ചുളിവോ അങ്ങനെ ഒന്നുമില്ല, നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സ്ലീവ് എപ്പോഴും കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും ശ്രദ്ധിക്കുക കേട്ടോ.
എല്ലാം കഴിഞ്ഞു ഫിനിഷിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് സ്ലീവ് അലവൻസ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എത്രയാണോ സീവ് അലവൻസ് ആയിട്ട് മാറ്റി വെച്ചേക്കുന്നത് ആ ഒരു ഭാഗം നമ്മൾ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. കറക്റ്റ് മെഷർ ചെയ്തിട്ട് നമ്മൾ സീവ് അലവൻസ് ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് ടൈറ്റായിട്ടോ അല്ലെങ്കിൽ ഒത്തിരി ലൂസായിട്ടോ ഒന്നും കിടക്കത്തില്ല. കറക്റ്റ് പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ സ്റ്റിച്ചിങ് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് ഷേപ്പൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം തയ്ക്കുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നീട് ഇതാ താഴെ ഭാഗത്ത് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ചെറിയ രീതിയിലൊന്ന് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ നൈറ്റിയുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ നൈറ്റി സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആം ഹോളൊക്കെ കറക്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ചുളിവോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മളിത് അയൺ ചെയ്തതൊന്നുമല്ല, ഡയറക്റ്റ് സ്റ്റിച്ചിങ് മെഷീനിൽ നിന്ന് ഇതേ കണ്ടില്ലേ, സ്റ്റിച്ചിങ് കഴിഞ്ഞു, എഴുന്നേറ്റു, നിങ്ങൾക്ക് വീഡിയോസ് അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ബെഡിലാണ് വിരിച്ച് കാണിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയിൽ നല്ല നൈറ്റി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് ഈ ഒരു നൈറ്റി പീസിന് വന്നിട്ട് 180 രൂപയാണ് കേട്ടോ. 3 മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം നീളമുള്ള സ്ലീവ് കിട്ടിയിട്ടുണ്ട്. നെക്കിൻ്റെ പോർഷനൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.